അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയതാ. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കുറച്ച് കുറവായി പോയി. അപ്പോൾ വിചാരിച്ചു ഇനി ഉള്ള സ്ഥലത്ത് നിന്ന് ഇന്നും കഴിക്കാമെന്ന്. അങ്ങനെ കയറി വന്നാണ് കേട്ടോ. നമ്മുടെ ഈ ചേട്ടനും ഈ ചേട്ടനൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ. പക്ഷെ ഒരു കാര്യം പറയാനുണ്ടോ, എന്തുണ്ടെങ്കിലും സംഭവം ടേസ്റ്റാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ വന്നപ്പോൾ സാധനം തികയുന്നില്ല. കാരണം എന്തുകൊണ്ടാ? ടേസ്റ്റ് കൊണ്ട്. ഇതേ കണ്ട പിള്ളേർ വന്നിട്ട് ഇങ്ങനെ കിലക്കണേ കണ്ടാ കണ്ടാ, ഇവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ചെന്നോടത്ത് ഭക്ഷണം കിട്ടിയില്ല, അപ്പൊ വെച്ച് ഇവിടുന്ന് ഭരിപ്പിക്കുകയാണ്. അല്ല, ഇതിലും മേലെ വഞ്ഞ് കഴിക്കാൻ പോലെ ഉണ്ടാ? അല്ല, നിങ്ങളാരും ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. ഞങ്ങളൊന്നും ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇതേ വേറെ ഒരുത്തൻ കണ്ട, അവന്റെ തല പൊന്തണല്ലേ, വെള്ളമടിച്ചിട്ടല്ല, ഇതേടാ വെള്ളമടിച്ചിട്ടല്ല, അവന്റെ തല പൊന്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്ഷണം കഴിച്ചിട്ടാ. അത്രയും ടേസ്റ്റാ ഭക്ഷണം. ഞങ്ങളൊരാൾ ചോറ് കൂട്ടില്ല, ഇവനെ ഇവിടുന്ന് 3 ഇല ചോറ് കഴിച്ചു. അതാണ് ഇവന്റെ പ്രത്യേകത. കണ്ടാ, ഇതേ വേറെ ഒരുത്തൻ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് നമ്മളെ കൊടകരേന്ന് നമ്മൾ ചാലക്കുടിക്ക് പോണ വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ കൊട്ടാരം ബാറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് വേറൊരു ബാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട വളരെ സുന്ദരമായ ഒരു റബ്ബർ തോട്ടത്തിൽ കണ്ട അടിപൊളി അന്തരീക്ഷമാണ്. ദൈവമേ, ഇവിടെ ഒരു 10 പശുവിനെ കെട്ടാനുള്ള സ്ഥലമുണ്ട്. ഇവർ കെട്ടാൻ സമ്മതിക്കും എനിക്കറിയില്ല. പുല്ല് കണ്ട ആവശ്യമാതിരി പുല്ല. ഇത്രയും സാഹചര്യമുള്ള സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അവിടെ കൂടണേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ കൂടുന്നുണ്ട്. എൻജോയ് ചെയ്ത് പോവാം. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ എൻജോയ് ചെയ്ത് പോകാട്ടോ. ഉള്ള സത്യം പറയട്ടെ, ഇവിടെ കള്ളുണ്ട്, അടിപൊളി കള്ള. ഞങ്ങളാരും കഴിച്ചില്ല. നിങ്ങൾക്ക് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ദേ ഈ ചേട്ടനും കഴിച്ചിട്ടില്ല അല്ലേ? വേണ്ട, ചേട്ടൻ ചോറുണ്ണുള്ളൂ, ഞങ്ങളങ്ങനെ തന്നെ. അപ്പോൾ ശരി മാഷേ, അതാണ് ഇതിൻ്റെ ഓണർ അല്ലേ? അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ നന്ദി, നമസ്കാരം.